Hi friends, welcome to my YouTube channel vforvaradha. ഇന്ന് കാലപ്പിള്ളിയുടെ നാലാമത്തെ ദിവസമാണ്. ഇന്നിവിടെ അനിമൽ ഫ്ലോ ആണ് പഠിപ്പിക്കുന്നത്. അനിമൽ ഫ്ലോ എന്ന് വെച്ചാൽ ജന്തുക്കളെ പോലെ നടക്കുകയും ഇരിക്കുകയും സ്ട്രെച്ച് ചെയ്യുകയൊക്കെ ചെയ്യുന്നതാണ്. അതൊരു എക്സസൈസ് കൂടെയാണ്. അതാണ് ഇവിടെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് ഇപ്പം. ഗൈസ്, ഞാനിപ്പോ അനിമൽ ഫ്ലോ ചെയ്യാൻ പോവുകയാണ്. നിങ്ങൾ തന്നെ കണ്ടോ.
എല്ലാവരും ഏപ്പിൽ എങ്ങനെയാണ് ഏപ്പ് ഇരിക്കുന്നത്? ഏപ്പ് ഏപ്പ് എങ്ങനെയാ ഇരിക്കുന്നത്? ഏത് ടീം ആദ്യം കാണിക്കുന്നത്? ഏപ്പ് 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 എങ്ങനെയാ ഇരിക്കുന്നത്? ഏപ്പ്. ഓക്കെ, ഇതാണ് ape. Three, two, one, ape. Ape പോ. Good job. ഇതാണ് ഏപ്പ്. ഏപ്പ് ഓക്കെ അല്ലേ? എടുത്ത് ഇങ്ങനെ ഇതിനാണ് ഏപ്പ് റീച്ച് എന്ന് പറയുന്നത്. ഓക്കെ, കാൽ വൈഡാക്കാം. കൈ പോരാ, കൈ. കൈ ഇങ്ങനെ പുറത്തൂടെ എടുത്ത്, പുറത്തൂടെ എടുത്ത് ഇങ്ങനെ. Maximum three, two, one. തിരിച്ചടിക്കാം. ഓടാ, അഞ്ച് പ്രാവശ്യം. Like eight jump. Eight ചാടുന്നത്. ചാടിയ. Five, four, three, two, one, set it. Nine. April and eight, three. Three, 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 three. Maximum ദൂരോട്ട് റീച്ച് ചെയ്യണം. കാൽ കാൽ പോലെ, കാൽ താഴെ തന്നെ വെച്ച് മാക്സിമം ഗ്രൗണ്ടിനോട് ക്ലോസ് ചെയ്ത് പൊക്കി പിടിക്കരുത്. കൈ താഴെ ഗ്രൗണ്ടിനോട് ചേർത്ത്. കാൽ പോയിട്ട് തറയിരുന്ന് മാക്സിമം റീച്ച് ചെയ്ത് തല താഴോട്ട്, തല താഴോട്ട് നോക്ക്. ഫുള്ള് ഇതാക്കി വിട്ട് അവിടെ വന്നോ, അവിടെ വന്നോ. Five, four, three, two, one and open. എണീക്കില്ല, എണീക്കില്ല, അവിടെ ഇരിക്ക്. And open. Come up, balance. Three,